ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ട്രിക്ക് വേൾഡിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ നമുക്ക് ഫോളോവേഴ്സും അതുപോലെ ലൈക്സും കൂട്ടാമെന്നതാണ്. അതന്നെ സാധാ ലോക്കൽ followers അല്ല, റിയൽ നമുക്ക് കറക്റ്റ് സപ്പോർട്ട് തരുന്ന followers നമുക്ക് തന്നെ കൂട്ടാവുന്നതാണ്. ഇതിന് നമുക്കൊരു ആപ്ലിക്കേഷൻ സഹായം നമുക്ക് ആവശ്യമുണ്ട്. അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അൺലിമിറ്റഡായി റിയൽ ഫോളോവേഴ്സും ലൈക്കും കൂട്ടാൻ വേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ സഹായം ആവശ്യമുണ്ട്. ആ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഫ്രീ ആയി ഡൗൺലോഡ് ആക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പണായി വന്നിട്ടുണ്ട്. ശേഷം നമ്മളവിടെ സെർച്ച് ബാറിൽ ന്യൂട്രിനോ പ്ലസ് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. ശേഷം നമ്മൾ ആ ന്യൂട്രിനോ പ്ലസ് എന്ന ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. നിങ്ങളിതുപോലെ ഇൻസ്റ്റാൾ ചെയ്യുക, ശേഷം അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കവിടെ സൈൻ ഇൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മളെല്ലാം അലോ അടിച്ചു കൊടുക്കുക. ഇതുപോലെ വരും. നമ്മളെല്ലാം അലോ അടിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് ഇതുപോലെയുള്ളൊരു പേജാണ് ലഭിക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം എന്ന് എഴുതിയാണ്ട് നമ്മുടെ ഫോൺ നമ്പർ, അതുപോലെ user name or email ID, പിന്നെ അതിന് താഴെ നമുക്ക് കാണാൻ സാധിക്കും പാസ്വേഡ്. നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ നമ്മുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ യൂസർ നെയിം എന്താണ് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ നിങ്ങളുടേത് ഏതാണ് അത് നിങ്ങളൊന്ന് കൊടുക്കുക. ഞാൻ എൻ്റേതാണ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ യൂസർ നെയിം അല്ലെങ്കിൽ ഇമെയിൽ ID, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കുമായി ലോഗിൻ ചെയ്യാവുന്നതുമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്. ഞാൻ പാസ്വേഡ് കൊടുക്കുക. നമുക്കവിടെ നീല ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കും ലോഗിൻ എന്ന്. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പണായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശേഷം നമുക്കിപ്പോൾ ലഭിച്ച പേജിൻ്റെ വലതുവശത്ത് മുകളിലൊരു ടിക്ക് കാണാൻ സാധിക്കും. നമ്മളവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഗൈസ്, നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെങ്ങനെ നമുക്ക് ഫോളോവേഴ്സും ലൈക്കും കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്കവിടെ ഒരു സ്റ്റാർ കാണാൻ സാധിക്കും. നമ്മളവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അത് നമുക്ക് താഴേക്ക് നീക്കി നമുക്ക് കാണാൻ സാധിക്കും. കുറേ ആൾക്കാരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒരാളുടെ അക്കൗണ്ടിൽ പോയി നമ്മൾ അവരെ ഫോളോ ചെയ്താൽ നമുക്ക് 8 ക്രിസ്റ്റൽസ് വീതം ലഭിക്കും. ഇപ്പോൾ എനിക്ക് 360 ക്രിസ്റ്റൽസ് ലഭിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഫോളോ ചെയ്ത് നമുക്ക് ആദ്യം കുറച്ച് ക്രിസ്റ്റൽസ് നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ക്രിസ്റ്റൽസ് ആദ്യം നമുക്ക് കുറച്ച് ക്രിസ്റ്റൽസ് നമുക്ക് ശേഖരിക്കാം. ഇനി ഇപ്പം നമുക്ക് 354 ക്രിസ്റ്റൽസ് ഉണ്ട്. നമുക്കിത് ഉപയോഗിച്ച് നമുക്കങ്ങനെ ലൈക്കും ഫോളോവേഴ്സും കൂട്ടാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് click to start gaining followers എന്ന് കാണാം. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇത് ഇവിടെ നമ്മൾ നേരത്തെ മറ്റുള്ളവരിത് ഫോളോ ചെയ്തതുപോലെ ആ സ്ഥലത്ത് എൻ്റേതും വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ നമുക്കിനി followers കിട്ടുക എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഫോളോ ചെയ്തതുപോലെ അവരും അവർക്ക് ക്രിസ്റ്റൽസ് ലഭിക്കാൻ വേണ്ടി അവർ നമ്മളെയും ഫോളോ ചെയ്യും. അങ്ങനെയാണ് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് followers ലഭിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഫോട്ടോത്തിനും ലൈക്സ് കൊടുത്തുകൊണ്ട് നമുക്കങ്ങനെ ക്രിസ്റ്റൽസ് കൂട്ടാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് താഴെയായി ഒരു റെഡ് റൗണ്ടിൽ ഒരു ക്രിസ്റ്റൽസ് കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ളൊരു ഇൻ്റർഫേസ് ലഭിക്കും. അപ്പോൾ നമ്മളവിടെ അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്കിതുപോലെ നമുക്ക് ക്രിസ്റ്റൽസ് കൂടുന്നത് കാണാൻ സാധിക്കും. ഇപ്പം എനിക്ക് 31 ക്രിസ്റ്റൽസ് ഉണ്ട്. ഇനി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ 33ആയി. അപ്പോൾ നമുക്ക് 33ആണ്. ഇനി നമുക്ക് 37 ക്രിസ്റ്റൽസ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് 39ആയി. ഒരു 2 ക്രിസ്റ്റൽസ് നമുക്ക് ഏറെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രിസ്റ്റൽസ് ഉപയോഗിച്ച് നമുക്കങ്ങനെ പല ഇമേജിനും നമുക്ക് like കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്ത ഒരു ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ഞാൻ like കൂട്ടാൻ പോകുന്നത് എൻ്റെ ഈ ഒരു ഇമേജാണ്. 257 ലൈക്കാണ് ഇപ്പം ഇതിന് എനിക്കുള്ളത്.
ഇത് ഉപയോഗിച്ചുകൊണ്ട് 4 ലൈക്കിന് 32 ക്രിസ്റ്റൽസാണ് ആവശ്യം. ഇപ്പോൾ എനിക്ക് 39 ക്രിസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ഞാൻ 4 ലൈക്കാണ് എനിക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിൽ ലൈക്സും അതുപോലെ ഫോളോവേഴ്സൊക്കെ നമുക്ക് കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഗൈസ്, നമുക്ക് കാണാൻ സാധിക്കും 5 മിനിറ്റ് 8 മിനിറ്റ് മുന്നേ നമുക്ക് 3 like ഇവിടെ തന്നെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിപ്പോൾ കയറിയ ഫോളോവേഴ്സാണ്, റിയൽ ഫോളോവേഴ്സാണ് ഇതൊക്കെ. കണ്ടില്ലേ, കണ്ടമാനം followers ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഇത്ര followers കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയായാലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പൂർണ്ണമായും സെക്യൂരിറ്റി സഹിതമായൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നമുക്ക് യാതൊരു പ്രോബ്ലവും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സും അതുപോലെ ലൈക്സും ഒക്കെ കൂട്ടാൻ ശ്രമിക്കുക. നിങ്ങൾ വേറെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് പലരും പെടുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പെടുന്നതിലാട്ടും നല്ലത് ഇങ്ങനെ സെക്യൂരിറ്റി സഹിതമായ ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.